നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന് ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്ന് ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കമാണ്, അതായത് സിന്ധു നദീജല കരാർ റദ്ദാക്കൽ. ഇതോടെ ഷഹബാസ് ഷെറീഫ് ആയാലും ഭൂട്ടോയുടെ പാർട്ടി ആയാലും പാകിസ്ഥാന്റെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഇരു പാർട്ടികളും കടുത്ത സമ്മർദ്ദം നേരിടുന്നു. ബലൂച്ച്, പഷ്തൂൺ പ്രസ്ഥാനങ്ങൾ ഒഴികെ വെള്ളത്തിനായി എല്ലായിടത്തും പ്രശ്നം നേരിടുകയാണ്. പി ഒ കെയും തീവ്രവാദികളെയും ഇന്ത്യക്ക് കൈമാറിയാൽ മാത്രമേ ഈ കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിയൂ എന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഈ തീവ്രവാദികൾ ലഷ്കർ ഇ തോയ്ബ തലവൻ ഹാഫിസ് സയ്യിദും ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറും ഉൾപ്പെടുന്നു. ഇന്ത്യ ഇത്രയും ദൃഢനിശ്ചയം ഓപ്പറേഷൻ സിന്ദൂറിനു മുമ്പ് കാണിച്ചിട്ടില്ല. ഇതോടെ പാകിസ്ഥാന് പ്രശ്നങ്ങൾ കാരണം നിൽക്കക്കള്ളി ഇല്ലാതെയായി വരികയാണ്. പാകിസ്ഥാന്റെ പ്രാഥമിക ആവശ്യം വെള്ളമാണ്. പാകിസ്ഥാന്റെ കൃഷിയുടെ എൺപത് ശതമാനത്തിനും സിന്ധു നദീജലമാണ് ഉപയോഗിക്കുന്നത്. ഈ കരാറാണ് ഇന്ത്യ റദ്ദാക്കിയത്. പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഈ പ്രശ്നത്തിൽ പരിഹാരം കണ്ടേ പറ്റൂ. കൂടാതെ ചൈനയുമായി ചേർന്ന് ഇന്ത്യയെ തകർക്കാം എന്ന മോഹവും അസ്ഥാനത്തായി. പ്രതിരോധ ഇടപാടുകൾക്ക് പുറമെ പാകിസ്ഥാന്റെ വിഭവങ്ങളിൽ കണ്ണുവെച്ചിരുന്ന ചൈന ഇപ്പോൾ ബലൂച്ചും പസ്തൂണുമായും പ്രത്യേകം സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഇപ്പോൾ രാഷ്ട്രീയമായി വളരെ ദുർബലമാണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ എവിടെ അവരെ പിന്തുണയ്ക്കണമെന്നതിനെക്കുറിച്ച് ചൈനയ്ക്കും ഉറപ്പില്ല. അതിനിടയിലാണ് ഖത്തറിലെ ഒരു അന്താരാഷ്ട്ര ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബിലാവൽ ഭൂട്ടോ ഹാഫിസ് സയ്യിദിനെയും മസൂദ് അസറിനെയും ഇന്ത്യക്ക് കൈമാറാൻ പാകിസ്ഥാന് കഴിയുമെന്ന് പറഞ്ഞത്. എന്നാൽ ചർച്ചകളിലും മറ്റു കാര്യങ്ങളിലും ഇന്ത്യ ആദ്യം സഹകരണം കാണിക്കണമെന്നും തീവ്രവാദ ധനസഹായം നൽകിയെന്ന കുറ്റത്തിന് പാകിസ്ഥാൻ തന്നെ ഹാഫിസ് സയ്യിദിനെ ശിക്ഷിച്ചിട്ടുണ്ടെന്നും ഇന്ന് ഹാഫിസ് സയ്യിദ് ജയിലിലാണെന്നും ബിലാവൽ ഭൂട്ടോ പറഞ്ഞു. പിന്നാലെ ഇമ്രാൻഖാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് ബിലാവൽ ഭൂട്ടോ രാഷ്ട്രീയമായി പക്വതയില്ലാത്ത കുട്ടിയാണെന്നാണ് വിശേഷിപ്പിച്ചത്. പി ടി ഐ എന്ന വക്താവ് ഷെയ്ഖ് വഖാസ് അക്രമാണ് ഇങ്ങനെ പറഞ്ഞത്. ഇന്ത്യക്ക് കൈമാറണമെന്ന ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവനയ്ക്കെതിരെ രോഷാകുലരായി ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയും. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ മകനും യു എ പി എ പ്രകാരം പ്രഖ്യാപിക്കപ്പെട്ട ഭീകരനുമായ അൽഹ സയ്യിദും ബിലാവലിനെതിരെ രംഗത്തെത്തി. ബിലാവൽ ഭൂട്ടോ ഇന്ത്യയുടെ ഭാഷയാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവന എല്ലാ പാകിസ്ഥാനികൾക്കും നാണക്കേടുണ്ടാക്കിയെന്നും തൽഹ സയ്യിദ് പറഞ്ഞു. പാകിസ്ഥാനിൽ ഹാഫിസ് സയ്യിദിനെതിരായ എല്ലാ ഭീകരവാദ കേസുകളും തെറ്റാണെന്നും അഭിമുഖത്തിൽ ബിലാവൽ പാകിസ്ഥാന്റെ ഭാഗം അവതരിപ്പിക്കണമായിരുന്നുവെന്നും തൽഹ സയ്യിദ് പറഞ്ഞു. ഹാഫിസ് സയ്യിദ് ഇതുവരെ ചെയ്തതെല്ലാം പാകിസ്ഥാന് വേണ്ടി മാത്രമാണ് ചെയ്തത്. ഹാഫിസ് സയ്യിദിന്റെ വിഷയത്തിൽ ഇന്ത്യയുടെ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് ഹാഫിസ് സയ്യിദിനെ എതിർക്കരുതെന്നും തൽഹ പറഞ്ഞു. ലഷ്കർ തന്നെ എതിർത്തതോടെ ഹാഫിസ് സയ്യിദിനെ കൈമാറുമെന്ന പ്രസ്താവന ബിലാവൽ ഭൂട്ടോ വരും ദിവസങ്ങളിൽ പിൻവലിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
മറ്റൊരു പ്രശ്നം, ഇസ്ലാമിനെ പൊതുകാര്യമായി കണ്ട് രാജ്യത്തെ ഒന്നിപ്പിക്കാനും ചൈനയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനും ഓപ്പറേഷൻ സിന്ദൂറിനെ പാകിസ്ഥാൻ വിജയമായി കാണിക്കാനും രാഷ്ട്രീയ നേതൃത്വം ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാൻ സേനാ മേധാവി അസിം മുനീർ ചൈനീസ് പ്രതിരോധ കരാറുകളിൽ നിന്ന് സമ്പാദിച്ചതിനു ശേഷം ഇപ്പോൾ പാകിസ്ഥാനിലുള്ള യു എസിന്റെ താൽപര്യത്തിന് മധ്യസ്ഥത വഹിക്കുന്നതിലേക്ക് നീങ്ങി. ഈ ബന്ധത്തിന് പിന്നിൽ രണ്ടു പേർക്കും ഒട്ടേറെ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നാണ് വിലയിരുത്തൽ. പാകിസ്ഥാന്റെ സൈനിക സർവീസിൽ നിന്നും വിരമിക്കുന്നത് നീട്ടിക്കിട്ടാൻ വേണ്ടി തനിക്ക് പ്രസക്തിയുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് അസിം മുനീർ ശ്രമിക്കുന്നത്. ട്രംപിനൊപ്പം നിന്നാൽ തനിക്ക് ആവശ്യമായതെല്ലാം കിട്ടുമെന്ന് അസിം മുനീർ കരുതുന്നു. ക്രിപ്റ്റോ ഇടപാടിനും ഇറാൻ ഇസ്രായേൽ ആക്രമണത്തിനും ശേഷം മുമ്പ് ചെയ്തിരുന്ന അതേ തലത്തിൽ ചൈന ഇപ്പോൾ അസിം മുനീറിനെ പിന്തുണയ്ക്കുന്നില്ല. ഭാവിയിൽ ട്രംപിനെ സന്തോഷിപ്പിക്കാൻ ജമ്മു കാശ്മീരിൽ ഭീകരരെ വിട്ടുള്ള ആക്രമണങ്ങൾ അസിം മുനീർ സംഘടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പിന്നിൽ അമേരിക്കയുടെ താൽപ്പര്യങ്ങളാണ്. കാരണം പാകിസ്ഥാൻ കൂടുതൽ അമേരിക്കയ്ക്ക് അടിമപ്പെടണമെങ്കിൽ ഇന്ത്യ പാക് സംഘർഷം ആവശ്യമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ കുടുംബങ്ങൾക്ക് പങ്കാളിത്തമുള്ള കമ്പനിക്ക് ക്രിപ്റ്റോ കറൻസി ആരംഭിക്കാൻ പാകിസ്ഥാൻ സർക്കാർ അനുമതി നൽകിയത് വലിയ നേട്ടമാണ്. പാകിസ്ഥാൻ I M എഫിൻ്റേതുൾപ്പെടെ കൂടുതൽ സാമ്പത്തിക സഹായം നേടാനായത് ഈ കീഴ്വഴങ്ങൽ മൂലമാണത്രേ. ഭാവിയിൽ അമേരിക്കയ്ക്ക് പാകിസ്ഥാനിൽ ഒരു സൈനിക താവളം സ്ഥാപിക്കാൻ പദ്ധതിയുണ്ട്. അസിം മുനീർ വഴി ഇത് നടപ്പാക്കാൻ ട്രംപിന് രഹസ്യ പദ്ധതിയുണ്ട്. ചൈനയും ഇന്ത്യയും ബംഗ്ലാദേശിനെയും നിരീക്ഷിക്കാൻ അമേരിക്കയ്ക്ക് ഈ സൈനിക താവളത്തിലൂടെ സാധിക്കും. ചൈനയും യു എസും തമ്മിൽ അധികം വൈകാതെ വലിയൊരു യുദ്ധമുണ്ടാവുമെന്ന വിലയിരുത്തൽ അമേരിക്കയിൽ ശക്തമാണ്. അത് ചിലപ്പോൾ തായ്വാനെ ചൊല്ലിയായിരിക്കാം ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ചൈന അവസാന ഘട്ടത്തിൽ ഇടപെട്ടേക്കുമോ എന്നൊരു ആശങ്കയും നിലവിലുണ്ട്. അതിനാൽ ചൈനയെ നിരീക്ഷിക്കാൻ പാകിസ്ഥാനിൽ ഒരു സൈനിക താവളം എന്നത് ട്രംപിന്റെയും അമേരിക്കയുടെയും വളരെ നാളായുള്ള മോഹമാണ്. അസിം മുനീറിലൂടെ ഇത് നേടിയെടുക്കാനാവുമെന്ന് തന്നെയാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. ഷഹബാസ് ഷെരീഫും കൂട്ടരും വലിയ ഭരണവിരുദ്ധ വികാരം നേരിടുന്നു. ഇത് വീണ്ടും ഇമ്രാൻഖാന് ഇടം നൽകിയിട്ടുണ്ട്. ഇമ്രാൻഖാനെ അമേരിക്കയും സൈന്യവും കൂടി ചേർന്നാണ് പുറത്താക്കിയത്. ജലക്ഷാമം പോലുള്ള പ്രശ്നങ്ങൾ കാരണം പാകിസ്ഥാനിലെ നിലവിലെ ഭരണകൂടം ജനങ്ങളിൽ നിന്ന് തിരിച്ചടി നേരിടുന്നതിനാൽ ഇമ്രാൻഖാനെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ ഇതിന് കഴിയും. ഇത് സംഭവിച്ചാൽ ഭൂട്ടോയ്ക്കും ഷെറീഫ് കുടുംബത്തിനും അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. രാഷ്ട്രീയ വേട്ടയാടൽ തീർച്ചയായും നടക്കും. അസിം മുനീറിന് മുന്നിൽ നിലവിലെ ഭരണകൂടത്തിന് കാര്യമായൊന്നും ചെയ്യാൻ കഴിയാത്തതിനാൽ ഇമ്രാൻഖാന്റെ തെരഞ്ഞെടുപ്പിനെ ചൈന പിന്തുണച്ചേക്കാം. News desk Janmabhumi.